എയർഇന്ത്യ അഹമ്മദാബാദ് വിമാനാപകടത്തിൽ ജീവൻ നഷ്ടമായ മലയാളി നഴ്സ് രഞ്ജിതയെ ആരും മറക്കാനിടയില്ല. രഞ്ജിതയുടെ വീടിന്റെ ദൃശ്യങ്ങൾ, അന്ന് ആ അപകടം നടക്കുന്ന സമയത്ത് വീടിന്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ ആ രണ്ട് കുഞ്ഞുങ്ങളെയും വൃദ്ധയായ അമ്മയ്ക്കും ഒപ്പം രഞ്ജിതയുടെ വീടിന്റെ ഒരു അവസ്ഥയായിരുന്നു എല്ലാവരെയും വേദനിപ്പിച്ചത്. ആ വീട് പണിയുന്നതിന് വേണ്ടിയിട്ടാണ് മലയാളി നഴ്സായ രഞ്ജിത തന്റെ കുടുംബത്തെ വിട്ട് ദൂരെ UK-യിൽ പോവുകയും അവിടെ ജോലി ചെയ്യുകയും ഒക്കെ ചെയ്തത്. ഇന്ന് മലയാളി നഴ്സ് രഞ്ജിത ഗോപകുമാറിന്റെ പൂർത്തിയാകാത്ത ആ സ്വപ്നം ആയിരിക്കുകയാണ്. സ്വന്തമായൊരു വീട് ഇന്ന് രഞ്ജിതയുടെ കുടുംബത്തിന്, രഞ്ജിതയുടെ അമ്മയ്ക്കും മക്കൾക്കും ലഭിച്ചിരിക്കുന്നു. എല്ലാ മലയാളികളും ഓണം ആഘോഷിക്കുന്ന ഈ ദിവസത്തിൽ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കൂടെ നിന്നത് പത്മജ വേണുഗോപാലാണ്. BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ ഫേസ്ബുക്ക് പേജിൽ അദ്ദേഹം ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: ഇന്ന് എല്ലാ മലയാളികളും ഓണം ആഘോഷിക്കുന്ന ദിവസം ആ സ്വപ്നം യാഥാർത്ഥ്യമായി. ഇതിനുവേണ്ടി മുന്നിട്ടിറങ്ങി ആത്മാർത്ഥമായി പരിശ്രമിച്ചത് ശ്രീമതി പത്മജ വേണുഗോപാലാണ്. ആ സ്വപ്ന സാക്ഷാത്കാരത്തിൽ ചെറിയൊരു പങ്ക് എനിക്കും വഹിക്കാൻ ആയതിൽ അതിയായ സന്തോഷവും നന്ദിയും. മലയാളികളുടെ സന്തോഷത്തിലും സങ്കടത്തിലും എപ്പോഴും അവരുടെ കൂടെയുണ്ട് BJP Keralam. ഇങ്ങനെയാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. ശരിക്കും അക്ഷരാർത്ഥത്തിൽ അവർക്ക് ഇപ്പോൾ വേണ്ടത് അത് തന്നെയാണ്. അവർക്ക് അവരുടെ വീടിന്റെ ആ ഒരു ദുരവസ്ഥ, ചെറിയ കുഞ്ഞുങ്ങളെ വെച്ച് വയസ്സായ വൃദ്ധയായ അമ്മ, ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുള്ള അമ്മ കഴിയുന്നത് എങ്ങനെ എന്ന് കേരളം ആ അവസരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ച ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഒരു ഉത്തരം BJP Keralam നൽകിയിരിക്കുകയാണ്. ആ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിന് വേണ്ടി അവിടെ നിന്നത് പത്മജ വേണുഗോപാലാണ്. ലണ്ടനിൽ നഴ്സായി ജോലി ചെയ്തിരുന്ന രഞ്ജിതയ്ക്ക് കേരളത്തിൽ മടങ്ങിയെത്തി സർക്കാർ സർവീസിൽ തിരികെ പ്രവേശിക്കണം എന്നായിരുന്നു ആഗ്രഹം. ഒമാനിൽ നഴ്സായി ജോലി നോക്കുന്നതിനിടെയാണ് രഞ്ജിതയ്ക്ക് UK-യിൽ ജോലി ലഭിച്ചത്. 9 വർഷം ഒമാനിൽ ജോലി ചെയ്തിരുന്ന രഞ്ജിത സലാല സുൽത്താൻ ഖാബൂസ് ആശുപത്രിയിലെ സ്റ്റാഫ് നഴ്സായിരുന്നു. ഒരു വർഷം മുൻപാണ് UK-യിലേക്ക് ജോലിക്കായി പോയത്. രഞ്ജിതയുടെ അമ്മയും രണ്ട് മക്കളും രഞ്ജിതയോടൊപ്പം കൂടെ ഉണ്ടായിരുന്നു. മക്കൾ അവിടെ ഇന്ത്യൻ സ്കൂളിലെ വിദ്യാർത്ഥികളായിരുന്നു. UK-യിലേക്ക് പോകാൻ ഒരുക്കങ്ങൾ പൂർത്തിയായപ്പോഴാണ് രഞ്ജിത മക്കളെയും അമ്മയും നാട്ടിലേക്ക് കൊണ്ടുവന്നത്. തുടർന്ന് മക്കളെ നാട്ടിലെ സ്കൂളിൽ ചേർക്കുകയും ചെയ്തു. ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നപ്പോഴും എപ്പോഴും ചിരിച്ചുകൊണ്ട് മാത്രം കാണപ്പെട്ടിരുന്ന രഞ്ജിത സുൽത്താൻ ഖാബൂസ് ആശുപത്രിയിലെ ജീവനക്കാർക്കും പ്രിയങ്കരിയായിരുന്നു. എന്ത് സഹായവും ചോദിച്ചാൽ മടി കൂടാതെ ചെയ്തു കൊടുക്കുന്ന വ്യക്തിയായിരുന്നു രഞ്ജിത. പഠനത്തിലും കലാരംഗത്തും മികവ് പുലർത്തിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു രഞ്ജിത. വൃദ്ധയായ അമ്മ തുളസി, ചെറിയ കുട്ടികളായ ഇന്ദുചൂഡൻ, ഇത്തിക്ക എന്നീ മക്കളാണ് വീട്ടിൽ രഞ്ജിതയ്ക്കുള്ളത്. ഗോപകുമാരൻ നായർ തുളസി ദമ്പതികളുടെ ഇളയ മകളായിരുന്നു രഞ്ജിത. പന്തളത്ത് നഴ്സിംഗിൽ ബിരുദം നേടിയ ശേഷം രഞ്ജിത ഗുജറാത്തിലെ ആശുപത്രിയിലാണ് നഴ്സിംഗ് ജോലി ആരംഭിക്കുന്നത്. അവിടെ നിന്നും ഒമാനിലേക്ക് പോയി. ഒമാനിൽ നിന്നാണ് ബ്രിട്ടനിലേക്ക് ജോലി മാറുന്നത്. 5 വർഷം മുൻപ് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ സർക്കാർ ജോലി നേടിയ രഞ്ജിത ദീർഘകാല അവധിയെടുത്താണ് വിദേശത്തേക്ക് പോയത്. എന്തായാലും രഞ്ജിതയുടെ മക്കൾ ഇപ്പോൾ സുരക്ഷിതരായിരിക്കുകയാണ്. അമ്മയ്ക്കും മക്കൾക്കുമായി ഒരു വീട് സ്വന്തമായി വേണം എന്ന സ്വപ്നം ബാക്കിയാക്കിയായിരുന്നു രഞ്ജിത വിട പറഞ്ഞത്. നാട്ടിൽ രഞ്ജിതയുടെ വീട് നിർമ്മാണം പകുതിയിലേറെ പൂർത്തിയായിരുന്നു. ഇപ്പോൾ രഞ്ജിതയുടെ വീട് ഇന്ന് പൂർണ്ണമായിരിക്കുകയാണ്. ഇന്നു മുതൽ ആ അമ്മയ്ക്കും മക്കൾക്കും ആ വീട്ടിൽ അന്തിയുറങ്ങാം. News desk Karma News.